Shri Konni Gopakumar, ഏഹ്, ക്രൈമിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന അപകടത്തിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചു വരികയാണ്.
യെസ്,
ഇതിനായിട്ട് ഇപ്പൊ വ്യോമ മന്ത്രാലയം ഉന്നത സമിതിയെയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, എഫ് ഡി ആർ അതോടൊപ്പം തന്നെ സി വി ആർ ഇവ രണ്ടും ലഭിക്കുക എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യ പടി എന്നോളം അത് തന്നെയാണ് അന്വേഷണത്തിന്റെ ഒരു പ്രധാന ഘട്ടം എന്ന് പറയുന്നത്, ആരംഭത്തിന്റെ ഒരു പ്രധാന ഘട്ടം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഉയർന്നു പൊങ്ങിയതിന്റെ ഏതാനും മിനിറ്റുകൾക്കുള്ളിലാണ് താഴത്തേക്ക് പതിഞ്ഞത്. ഇതിൽ യഥാർത്ഥത്തിൽ ഏതെങ്കിലും തരത്തിലുമുള്ള അട്ടിമറി, അതോടൊപ്പം തന്നെ ദുരൂഹതകളൊക്കെ നമുക്ക് സംശയിക്കാമെങ്കിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക?
അല്ല ഗൗതം, അത് ഒരു വിമാനാപകടം ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് അപകടത്തെ സംബന്ധിച്ചിടത്തോളം പോകുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അപകടം നടന്ന സാഹചര്യം. ഇപ്പൊ സാധാരണ ഒരു വിമാനാപകടമാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. കോഴിക്കോട് കരിപ്പൂരിൽ വിമാനാപകടം ഉണ്ടായി. അത് ഇവിടെ ഈ അപകടം ഉണ്ടാകും ഒരു കാര്യം, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള വളരെയധികം മോശമായ ഒരു സാഹചര്യത്തിലാണ് ഈ അപകടം നടക്കുന്നത്. മറ്റൊന്ന്, പാകിസ്ഥാന്റെ പിന്നിലെ തീവ്രവാദ സംഘടനകൾ വളരെ സജീവമായി ഉണ്ട്. എല്ലാ തീവ്രവാദ സംഘടനകളുടെയും ഒരു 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 മീറ്റിംഗ് പോയിന്റ് പാകിസ്ഥാനാണ്. അബോട്ടാബാദിൽ വെച്ചാണല്ലോ പിന്നെ ബിൻ ലാദനെ അമേരിക്ക തട്ടിക്കൊണ്ട് കൊന്നുകളഞ്ഞത്. ബോഡി തന്നെ അവരവിടെ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ ഇവിടെ പ്രശ്നം, ഈ Al-Qaeda ഗ്രൂപ്പുകൾ അമേരിക്ക അവരുടെ സെക്യൂരിറ്റിയിൽ വലിയധികം അഭിമാനിച്ചിരുന്ന ആളുകളാണ്. പക്ഷെ ഒരു വിമാനത്തിനെ എങ്ങനെ ഒരു ബോംബായി ഉപയോഗിക്കാം എന്ന് Al-Qaeda തെളിയിച്ചു. അങ്ങനെയാണ് ട്വിൻ ടവർ തകർന്നു പോയത്. ഒരിക്കലും അമേരിക്കയുടെ ഒരു ഒരു സ്വപ്നത്തിൽ പോലും അവർ പ്രതീക്ഷിക്കാത്ത അക്രമമാണ് അമേരിക്കയിൽ നടന്നത്. അപ്പം ഇത്തരം ആക്രമങ്ങൾ നടത്തുന്നതിനകത്തും പിന്നെ അതുപോലെ തന്നെ നരവേയാട്ട് നട മനുഷ്യ വേട്ടയാടൽ നടത്തുന്നതിനുമൊക്കെ ഒരു മടിയുമില്ലാത്ത തീവ്രവാദ ഗ്രൂപ്പുകളുടെ ആസ്ഥാന കേന്ദ്രമാണ് പാകിസ്ഥാൻ. അപ്പൊ ഇവിടെ അവരെന്തെങ്കിലും അത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ എഞ്ചിനിലേക്ക് ഫ്യൂവൽ വരുന്നതിനകത്ത് തടസ്സമുണ്ടായാൽ എഞ്ചിൻ പ്രവർത്തിക്കാതാകാം. എഞ്ചിനകത്ത് മായം കലർന്നാൽ, ജലാംശമുണ്ടായാൽ എഞ്ചിന്റെ പെർഫോമൻസ് മോശമാകാം. രണ്ട് എഞ്ചിനും ഒരേ സമയം നിശ്ചലമായി എന്ന് പറഞ്ഞാൽ വ്യോമയാന ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ പൈലറ്റിന്റെ പിഴവ് കൊണ്ട് ഹരിയാനയുടെ മുന്നിൽ മുകളിൽ വെച്ച് രണ്ട് വിമാനങ്ങള് പിന്നെ കൂട്ടിയിടിച്ചത് പിന്നെ നമ്മൾ കണ്ട അത് പൈലറ്റുമാരുടെ പിഴവോ അല്ലെങ്കിൽ പിന്നെ എയർ ട്രാഫിക് കൺട്രോളിന്റെ പ്രോബ്ലം ഒക്കെ ആയിരിക്കാം. ഇവിടെ അതൊന്നുമല്ല. പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം വിമാനം പറന്ന് പൊങ്ങുന്നില്ല. നമ്മൾ ആ ദൃശ്യം നോക്കിയാൽ അറിയാം, പറന്ന് പൊങ്ങുന്നില്ല. മറിച്ച് വിമാനം ഒരു കുറച്ചൊന്ന് പൊങ്ങിയിട്ട് താഴോട്ട് വന്ന് ഇടിച്ചിറങ്ങുകയാണ് ചെയ്തത്. ഇതിനെക്കുറിച്ച് വളരെ ഗൗരവമായ അന്വേഷണം നടത്തണം. കാരണം നമ്മുടെ രാജ്യത്ത് ചാരന്മാർ, വിദേശ ചാരന്മാർക്ക് വിലസാൻ പറ്റിയ ഒരു രാജ്യമാണ് ഇന്ത്യ. അത് വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കേണ്ട കാര്യമാണ്. രാജ്യസ്നേഹമുള്ള ആളുകള് ബഹുഭൂരിപക്ഷം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകളും രാജ്യസ്നേഹമുള്ള ആളുകളാണെങ്കിൽ ഒരു ചെറിയ ശതമാനം ആളുകൾ അങ്ങനെയല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവർ രാഷ്ട്രീയത്തിലുണ്ട്, മാധ്യമ രംഗത്തുണ്ട്, അതുപോലെ തന്നെ ശാസ്ത്ര ലോകത്തുണ്ട്, എഴുത്തുകാരിലുണ്ട്. അവർക്കൊക്കെ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. അപ്പൊ മോദിയെ ചാരി ഇന്ത്യയെ തകർക്കാനുള്ള ശ്രമം നേരത്തെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ ചെയ്യുന്നുണ്ട്. സോറസ് എന്താണ് ചെയ്തത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തില് സോറസിനെ പിന്നെ നരേന്ദ്രമോദിയെ തോൽപ്പിക്കാനായിട്ട് അദ്ദേഹം കോടിക്കണക്കിന് ഡോളർ മാറ്റിവെച്ചു. അപ്പൊ ഇവിടെ ഒരു ഗവൺമെന്റ് വരുന്നതിനെ തടയാൻ എങ്ങനെ സോറസിന് കഴിയും? സോറസ് അമേരിക്കയിൽ എന്ന് വിചാരിച്ചാൽ കഴിയത്തില്ലല്ലോ. സോറസിന്റെ ഏജൻസി ഇവിടെ ഉണ്ട്. അങ്ങനെയാണ് കഴിയുന്നത്. ഇപ്പൊ തന്നെ പിന്നെ ഈ ചാരപ്രവർത്തനങ്ങൾക്ക് ജാതിയും മതമൊന്നുമില്ല. ഒരുപാട് ചാരപ്രവർത്തനം നടത്തിയ ആളുകളെ പിന്നെ അടുത്ത സമയത്ത് അറസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടു. അത് അതിനകത്ത് പിന്നെ ഹിന്ദുക്കളുമുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്, ക്രിസ്ത്യാനികളൊക്കെ ഉണ്ട്. ചാരപ്രവർത്തനം നടത്തുന്നതിന് ജാതിയും മതമൊന്നുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആക്ര ഈ ഈ അപകടം നടന്ന സമയം നമ്മൾ പ്രത്യേകമായി പരിഗണിക്കണം. ഇന്ത്യയുടെ ശത്രുക്കള് വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യക്ക് അകത്തും പുറത്തും ഇന്ത്യക്ക് ശത്രുക്കളുണ്ടെന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഒരു അന്വേഷണത്തിലൂടെ ഇത് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഇപ്പം പിന്നെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി എന്ന് പറയുന്നു. അതുപോലെ തന്നെ കോക്പിറ്റിലെ വോയിസ് റെക്കോർഡറൊക്കെ കൂടെ കിട്ടിക്കഴിയുമ്പോൾ കൃത്യമായി ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. എന്തായാലും ശരി, ഈ അപകടത്തിന്റെ കാര്യങ്ങൾ നമ്മൾ ഒരു സാധാരണ ആളെ, വായനക്കാരല്ലേ, ഒരു ഒരു സാധാരണ പിന്നെ ബോധമുള്ള ഒരാള് എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് അപകടം വളരെ പെട്ടെന്ന് തന്നെ പൈലറ്റിനെ കണ്ടെത്താൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് മേഡേ പിന്നെ സന്ദേശം അദ്ദേഹം അവിടെ നിന്ന് അയച്ചത്. മൂന്ന് പ്രാവശ്യം മേഡേ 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 എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അത് പിന്നെ കൺട്രോൾ ടവറിലെത്തി അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പോ തിരിച്ചൊരു സന്ദേശം അയക്കുന്നതിന് മുമ്പോ വിമാനം തകർന്നു വീഴുകയാണ് ചെയ്തത്. അപ്പൊ വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ട് മുമ്പ് തന്നെ താൻ അഭിമുഖീകരിക്കുന്ന അപകടത്തെക്കുറിച്ച് കൃത്യമായി പൈലറ്റിന് ബോധ്യമായി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അപകടത്തിനകത്ത് അട്ടിമറി സാധ്യത വളരെ കൂടുതലുണ്ട് എന്നുള്ളതാണ് ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ളത്. ഞാൻ ഈ രംഗത്തെ എക്സ്പെർട്ട് ഒന്നുമല്ല, പക്ഷെ ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയിൽ ഈ സാഹചര്യം കൂടെ നമ്മൾ പരിഗണിക്കുമ്പോൾ അതിന് സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഒരു മനോഭാവം നമ്മൾ മനസ്സിലാക്കിക്കോണം. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഗുജറാത്തിലെ ഒരു ഗുജറാത്ത് മുഖ്യമന്ത്രി അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വിമാനം അറുപത്തഞ്ചിൽ പാകിസ്ഥാൻ വെടിവെച്ചിട്ടതാണ്. ഈ ഒരു യാത്രാ വിമാനം അദ്ദേഹം അവർ വെടിവെച്ചിട്ടത്. അതുപോലെ തന്നെ ഈ സംഘർഷത്തിന്റെ ഇടയിൽ തന്നെ റാവൽപിണ്ടി വിമാനത്താവളത്തിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ വിമാനങ്ങൾ അവര് പിന്നെ പിന്നെ പാകിസ്ഥാന്റെ ആകാശത്തേക്ക് യാത്ര അയക്കാൻ യാത്രാ വിമാനങ്ങളെ അയച്ചു. അതിന്റെ കാരണം വെച്ചാൽ ആ യാത്രാ വിമാനം തകർന്ന് യാത്രക്കാർ മരിച്ചാൽ അപ്പൊ തന്നെ ഇന്ത്യ ഗവൺമെന്റിനെതിരെ അത് ഉപയോഗിക്കാം എന്നുള്ള ധാരണയിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വെറും ഒരു തെമ്മാടികള്, വെറും പ്രാകൃതന്മാരെ ഭരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പക്ഷെ പാകിസ്ഥാനിലെ ജനങ്ങൾ അങ്ങനെയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പല പിന്നെ ആളുകളും പിന്നെ ഫേസ്ബുക്കിലും ഒക്കെ അല്ലാതെ പാകിസ്ഥാനിലെ ആളുകളൊക്കെ ആയിട്ട് നമ്മൾ കാണാനും സംസാരിക്കാനൊക്കെ കഴിയുമ്പോൾ അവരൊക്കെ വളരെ സൗമ്യരായ ആളുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് നല്ല ബന്ധത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന വളരെയധികം ആളുകൾ പാകിസ്ഥാനിലുണ്ട് എന്നാണ് മറ്റേ ഗൾഫിലൊക്കെ പോയ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയും, നല്ല മനുഷ്യർ പാകിസ്ഥാൻ. പക്ഷെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ജീവിതമാർഗം യുദ്ധമാണ്, ആയുധ കച്ചവടമാണ്, അല്ല ആയുധം വാങ്ങലാണ്. കച്ചവടം എല്ലാവരും വാങ്ങുക ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒക്കെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഗൗരവമായി പരിഗണിച്ച് നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു സന്ദർഭമാണിത്. കുറ്റം പറയേണ്ട സന്ദർഭമല്ല. എന്തായാലും ശരി, ഇതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണത്തിലൂടെ സത്യം പുറത്തു വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഇവിടെ ബോയിങ് ഡ്രീം ലൈനർ, അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ആ ഒരു എയർക്രാഫ്റ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോ അതിനെക്കുറിച്ചിട്ട് വലിയ രീതിയിലുള്ള പരാതികളൊക്കെ ഉയർന്ന് വരുന്നുണ്ട്. അതൊരു ഫിഫ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണ് എന്നുള്ള കാര്യം നമുക്കറിയാം. എങ്കിലും നേരത്തെ തന്നെ പല രീതിയിലുള്ള ടെക്നിക്കൽ എറേഴ്സ് ഉണ്ടായിരുന്നു. എന്നിട്ടും അതിനെ എന്തുകൊണ്ട് ഈ കൃത്യമായ പരിശോധനകളൊന്നും ഇല്ലാതെ ഇത്തരത്തില് വിനിയോഗിച്ചു എന്ന ചോദ്യം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എയർ ഇന്ത്യ വലിയ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ അതിനെതിരെ ഒരുപാട് കുറ്റാരോപണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
അതിൽ ഡ്രീം ലൈനർ എയർക്രാഫ്റ്റിന്റെ ഉണ്ടാകുന്ന ആദ്യത്തെ വലിയ അപകടം ഇതാണ്. അപ്പൊ ഏത് എയർക്രാഫ്റ്റ് അപകടത്തിൽപ്പെട്ടാലും അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് നമുക്ക് പരാതി പറയാം. പക്ഷെ അത് ഒരു എപ്പം പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പം ബസ് അപകടത്തിൽപ്പെട്ട ലേലൻ ബസിന്റെയാണ് അല്ലെ ബെൻസിന്റെ പ്രശ്നമാണ് നമ്മൾ പറയുന്നത് പോലെയൊക്കെ ഉള്ളിത്. അപ്പൊ ഡ്രീം ലൈനർ എയർക്രാഫ്റ്റ് ഇതുണ്ടാകുന്ന എനിക്ക് തോന്നുന്ന ആദ്യത്തെ അപകടമാണ്. നിരന്തരമായ അപകടം ഉണ്ടാക്കുന്ന ഒന്നല്ല ഡ്രീം ലൈനർ. പക്ഷേ ഇന്ത്യൻ എയർ ഇന്ത്യ പിന്നെ ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് വലിയ ക്വാളിറ്റേറ്റീവ് ചേഞ്ച് ഇതിന്റെ സർവീസിലും ഓപ്പറേഷനിലും ഒക്കെ ഉണ്ടാകും എന്നാണ്. നിർഭാഗ്യവശാല് ടാറ്റ ഇത് ഏറ്റെടുത്തതിന് ശേഷം എയർ ഇന്ത്യ മോശമാകുന്നതാണ് നമ്മൾ കണ്ടത്. ഗവൺമെന്റ് നടത്തിയതിനേക്കാൾ മോശമായിട്ട് എയർ ഇന്ത്യ ഏറ്റവും മോശമായിട്ട് നടത്തിയ സർവീസാണ്, അതിനേക്കാൾ മോശമായിട്ടാണ് പലപ്പോഴും ടാറ്റ ഇത് നടത്തുന്നതിന്റെ കാര്യം നടത്തുന്നത്. അതുപോലെ തന്നെ ഈ വിമാനം പുറപ്പെടുമ്പോൾ തന്നെ പിന്നെ അതിലൊരു യാത്രക്കാരനെ ഇന്നത്തെ എ സി വർക്ക് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ തൊട്ടു മുന്നിലുള്ള പിന്നെ ടച്ച് സ്ക്രീൻ വർക്ക് ചെയ്യുന്നില്ല. ഇങ്ങനെ അത് ഇത്തരം കാര്യങ്ങൾ അവർ ശ്രദ്ധയിൽപ്പെട്ട് പറഞ്ഞിട്ടും കാര്യമായ പ്രതികരണം ഉണ്ടായില്ല. പൈലറ്റുമാരെ കൃത്യമായ സമയത്ത് വരാതിരിക്കുക, കറക്റ്റ് സമയത്ത് വിമാനം ടേക്ക് ഓഫ് ചെയ്യാതിരിക്കുക, ഇങ്ങനെ ടാറ്റ ഇത് ഏറ്റെടുത്തതിന് ശേഷം ഉണ്ടായിരിക്കുന്ന പരാതികൾ നിരവധിയാണ്. ടാറ്റ വർഷങ്ങളായിട്ട് നേടിയ ഒരു വലിയ സൽപ്പേര് ഈ പിന്നെ എയർലൈൻ പിന്നെ ഇന്ത്യൻ എയർലൈൻ എയർ ഇന്ത്യ ഈ ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിന് അവർക്ക് നഷ്ടപ്പെടുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ടാറ്റ ഗ്രൂപ്പിനോട് വളരെ ബഹുമാനമുള്ള ഒരാളാണ് ഞാൻ. അവർ വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. അവരൊരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളുകളാണ്. വെറും ലാഭം മാത്രം ലക്ഷ്യമാക്കി പോകുന്ന ആളുകളല്ല. നല്ല സേവന വേതന വ്യവസ്ഥകൾ ടാറ്റയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അവർ നൽകുന്നുണ്ട്. പരമാവധി ജനങ്ങളെ സേവിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എയർ ഇന്ത്യയുടെ കാര്യത്തിൽ എവിടെയാണ് ടാറ്റയ്ക്ക് വീഴ്ച പറ്റിയത് എന്ന് അതിന്റെ മാനേജ്മെന്റ് ചിന്തിക്കട്ടെ. എയർ ഇന്ത്യയുടെ ഓപ്പറേഷനെ കുറിച്ച് ഒരുപാട് പരാതികളുണ്ട്. വളരെ ഗൗരവമായി ടാറ്റയുടെ മാനേജ്മെന്റ് അത് പരിഗണിക്കും. ഭാവിയിലെങ്കിലും ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുമെന്നാണ് ഒരു യാത്രക്കാരൻ എന്നുള്ള നിലയിൽ എന്റെ വിശ്വാസം.